ഈ വീഡിയോയിൽ കാണുന്ന അരാപ്പൈമ വിൽപ്പനയ്ക്കുള്ളതാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വലപ്പാടാണ്. ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പമുണ്ട്. കറക്റ്റ് സൈസ് അറിയില്ല. വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് നോക്കിയിട്ട് എടുക്കാം. ഡെലിവറി വേണമെങ്കിൽ ഡെലിവറി ആയിട്ടും തരാം. ഹൈവേ വഴി ഡെലിവറി ആയിട്ട് തരാം. താല്പര്യമുള്ളവർ നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, വിളിക്കാം. നേരിട്ട് വരാം. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടാണെങ്കിൽ മാത്രം എടുത്താൽ മതി. അല്ലെങ്കിൽ വീഡിയോയിൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, തരാം. താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക.